കയ്യടിച്ചിനെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടത്തിലേക്ക്, രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ആവേശകരമായ പോരാട്ടത്തിലേക്ക് ഒരു പുറത്ത് കലാസി കങ്ങരപ്പടി, ആദ്യ റൗണ്ടുകളിൽ കായിക പ്രേമികളുടെ കയ്യടി നേടി കടന്നുപോയ പോരാളി കൂട്ടങ്ങളെങ്കിൽ, മറുപുറത്ത് ഓപ്പൺ ലോഡിന്റെ അധിപതികളായി ഇടുക്കിയുടെ മിടുമിടുക്കന്മാരായി തന്നെ കടന്നു വന്ന ഓറഞ്ച് വിപ്ലവങ്ങൾ, അത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം. ആവേശത്തിന്റെ പൊടിപടലങ്ങൾ ഉയരുന്ന പോരാട്ട പോർക്കളങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന കായിക പടയാളികൾ, വിട്ടുകൊടുക്കുവാനോ നഷ്ടപ്പെടുത്തുവാനോ മനസ്സില്ലാത്തവരുടെ പടയോട്ടം. കയ്യടി താളത്തോടു കൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ആക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാർ. കുതിച്ചു പായുന്ന കുതിരക്കുളമ്പടി നാദവും ഊതിക്കാച്ചി രാഗി മിനുക്കിയെടുത്ത കൂർത്തമൂത്ത കുന്തമുനയുടെ മൂർച്ചയും കൊക്കിൽ കൊത്തിയ വിത്തുമായി പാറിപ്പറക്കുന്ന പക്ഷിക്കൂട്ടങ്ങളുടെ വേഗതയുമായി ഇടിമിന്നലിനെ വെല്ലുന്ന വെടിക്കെട്ട് പോരാട്ടത്തിന് കളമൊരുക്കുന്ന ജല്ലിക്കെട്ട് കാളകളെ പോലെ ഇന്നിന്റെ പടക്കളമൊന്ന് കീഴടക്കി വിജയത്തിന്റെ സോപാനത്തിലേക്ക് മതിമതിച്ച് കുതി കുതിച്ച് കടന്നെത്തുന്ന കാവൽ പടയാളികൾ. ഓറഞ്ച് കുപ്പായക്കാർ മുന്നോട്ടോ, ചെമ്പടക്കൂട്ടങ്ങൾ മുന്നോട്ടോ? കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശം ആകാശത്തോളം ഉയരുന്ന പോരാട്ടങ്ങൾ കൊണ്ട് അടിപതറാത്ത ചുവടുകളും പിഴയ്ക്കാത്ത തന്ത്രങ്ങളുമായി കാലിൽ ചീറ്റപ്പുലിയുടെ വേഗതയും കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മതയും കന്മദത്തിൻ ഗന്ധവും വന്മതിൽ കെട്ടുമായി ആദ്യ സെറ്റ് മത്സരം.